aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
The Best Instructor Award goes to Srimati Anju Narayanan, Assistant Professor, Faculty of Electronics and Communication Engineering.
ഇന്ത്യൻ നാവിക അക്കാദമി ഈ വർഷത്തെ ബെസ്റ്റ് ഇൻസ്ട്രക്ടർ അവാർഡ് പ്രഖ്യാപിച്ചു. E C department assistant professor Anju നാരായണനാണ് best ഇൻസ്ട്രക്ടറായി തെരഞ്ഞെടുക്കപ്പെട്ടത്. കാലിക്കറ്റ് എൻ ഐ ടിയിൽ പി എച്ച് ഡി ചെയ്യുകയാണ് അഞ്ജു നാരായണൻ. വഴിക്കടവ് പുത്തിരിപ്പാടത്തെ എ ജി നാരായണന്റെയും സതീദേവിയുടെയും മകളാണ്. അക്കാദമിയിൽ നടന്ന ചടങ്ങിൽ I S R O chairman doctor V നാരായണനിൽ നിന്ന് അവാർഡ് ഏറ്റുവാങ്ങി. aplusvision, Vazhikkadavu.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave Amusement Park, Kakkadampoyil, Malappuram.